ഒരു വ്യാഴാഴ്ച ഉച്ച മുതൽ രാത്രി വരെ കിട്ടുന്ന വരുമാനം കണ്ടറിഞ്ഞൊരു ദിവസമാണിന്ന്. എല്ലാ ദിവസവും രാവിലെ മുതൽ രാത്രി വരെ പണിയെടുക്കുന്നത് കൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് പോകാനായിട്ട് നല്ല മടിയായിരുന്നു. എന്നും 3 നേരം ഫുഡിന്റെ ടൈമിന് മാത്രം വരുന്ന വേലായുധൻകുട്ടി ഇന്നും ഉച്ചയ്ക്ക് ചോറിന്റെ സമയം വന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങുന്നത് കൊണ്ട് തന്നെ നല്ല വെയിലായിരിക്കും. അതുകൊണ്ട് കയ്യിൽ ഗ്ലൗ എന്തായാലും നിർബന്ധമാണ്. ഇനി എന്റെ ഉച്ചഭക്ഷണം വണ്ടിയിലേക്ക് പാക്ക് ചെയ്യണം. കുടിക്കാനുള്ള 2 ലിറ്റർ വെള്ളവും ചോറിനുള്ള കറിയും ഞാൻ സ്വിഗ്ഗിയുടെ ബാഗിൽ തന്നെയാണ് വെക്കുന്നത്. ചോറും ഉപ്പേരിയെല്ലാം ഞാൻ വണ്ടിയുടെ ടാങ്കിന്റെ കവറിലാണ് വെക്കുന്നത്. വണ്ടിയിൽ ഫുഡെല്ലാം പാക്ക് ചെയ്ത് ബാഗ് മടച്ച് ഞാൻ ഡ്യൂട്ടിക്ക് ഇറങ്ങി. ഡ്യൂട്ടിക്ക് ഇറങ്ങുന്നതിന് മുന്നേ കിലോമീറ്റർ എപ്പോഴും സെറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ എത്രയാണ് പ്രോഫിറ്റ് എന്നുള്ളത് മനസ്സിലാവില്ല. സമയം ഇപ്പോൾ ഏകദേശം 11:30 മണിയായിട്ടുണ്ട്. സ്വിഗ്ഗിയിലെ രണ്ടാമത്തെ ഇൻസെന്റീവ് സ്ലാബായ 550 ഏൺ ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ലക്ഷ്യം. കഴിഞ്ഞ വർഷം ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്നൊരു സിനിമ ചെയ്തിരുന്നു. കുണ്ടന്നൂരിലെ കുൽസിതലഹള എന്നാണ് സിനിമയുടെ പേര്. ലുക്മാൻ, വീണ നായർ എന്നിവരാണ് കഥാപാത്രങ്ങളായി എത്തുന്നത്. പിന്നെ ഞാനും അതിനകത്തൊരു വലിയ കഥാപാത്രം ചെയ്തിട്ടുണ്ട്. അടുത്ത മാസം ഒക്ടോബർ 24-നാണ് റിലീസ്. എല്ലാവരും കാണണം, തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. സമയം 11:45-നാണ് നമ്മൾ സ്വിഗ്ഗിയുടെ സോണിൽ എത്തിയിട്ടുള്ളത്. സോണിൽ എത്തിയ ഉടനെ തന്നെ നമ്മൾ ഡ്യൂട്ടി ഓൺ ചെയ്തു. ഇനി ഓർഡർ കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഏകദേശം 10 മിനിറ്റ് കാത്തു നിന്നപ്പോഴത്തേക്കും ആദ്യത്തെ 40 രൂപയുടെ ഓർഡർ കിട്ടി. കോഴിക്കോട് നടക്കാവുള്ള ഷെറോ ഹോംസിൽ നിന്നാണ് നമുക്ക് ഫുഡ് പിക്കപ്പ് ചെയ്യേണ്ടത്. ഫുഡ് ഓൾറെഡി റെഡി ആയതുകൊണ്ട് തന്നെ ഫുഡ് എടുത്ത് നമ്മൾ നേരെ കസ്റ്റമർ അടുത്തേക്ക്. ഫുഡ് കൊണ്ടു കൊടുത്ത് വരുന്ന വഴി ഒരു പൂച്ചക്കുട്ടി കണ്ടപ്പോൾ വണ്ടി നിർത്തിയതാണ്. ആദ്യം വിളിച്ചപ്പോൾ അവൻ എന്റെ അടുത്തേക്ക് വരാനായി നല്ല പേടിയായിരുന്നു. പിന്നെ ആരെയും വളച്ചെടുക്കാനുള്ള ഒരു കഴിവ് എനിക്കുള്ളതുകൊണ്ട് നമ്മൾ ഇതിനെയും വളച്ചെടുത്തു. വല്ലാതെ ഇണങ്ങി വന്നപ്പോൾ ഞാനൊന്ന് കൈകൊണ്ടെടുത്ത് പൊക്കി നോക്കി. വല്ലാത്ത മീൻ നാറ്റം ഉണ്ടായിരുന്നു. പിന്നെ അപ്പുറത്ത് പോയ ഒരു കടയിൽ നിന്ന് ഒരു 10 രൂപയുടെ ഓറിയോ ബിസ്ക്കറ്റും വാങ്ങി വന്നു. ബിസ്ക്കറ്റ് കണ്ടതിന് ശേഷം പിന്നെ എന്റെ പിറകിന്ന് മാറിയിട്ടില്ല. 5 ബിസ്ക്കറ്റിൽ ഏകദേശം 4 ബിസ്ക്കറ്റും പൂച്ച തന്നെ തിന്നു. അഞ്ചാമത്തത് വെച്ചു കൊടുത്തപ്പോൾ അതിന്റെ ക്രീം മാത്രം ഇതേപോലെ നക്കിയും തിന്നു. ആദ്യത്തെ ഓർഡർ കിട്ടിയതിനു ശേഷം ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. കുറച്ചു നേരം കാത്തു നിന്നപ്പോൾ മാങ്കാവ് ഇൻസ്റ്റാമാർട്ടിൽ നിന്നും ഒരു ഓർഡർ കിട്ടി. ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് ഓർഡർ എടുക്കാനും പോകുന്നതൊന്നും ആരെയും കണ്ടില്ല. എനിക്ക് തോന്നുന്നു ഇന്ന് ഓർഡർ പൊതുവെ കുറവാണെന്ന്. അതല്ലെങ്കിൽ ഇവിടെ ഓർഡർ എടുക്കാനായിട്ടും ഓർഡർ കൊണ്ടുപോകാനായിട്ടും ഒക്കെ ആൾക്കാർ ഇരിക്കുന്നത് കാണാമായിരുന്നു. ഇൻസ്റ്റാമാർട്ടിൽ നിന്നും എനിക്ക് കിട്ടിയ ഓർഡറും പിക്ക് ചെയ്തുകൊണ്ട് ഞാൻ കസ്റ്റമർ അടുത്തേക്ക് പോവുകയാണ്. കോഴിക്കോട് ബട്ട് റോഡ് ബീച്ചിനടുത്തുള്ള ഗാലക്സി റിറ്റ്സ് മറീനയിലേക്കാണ് ഈ ഓർഡർ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ബീച്ചിന്റെ സൈഡിൽ നിൽക്കുന്ന ഈ ഒരു ഫ്ളാറ്റിലേക്ക് എപ്പോൾ വരുമ്പോഴുള്ള ഒരു ആഗ്രഹമാണ് ഏറ്റവും മുകളിലത്തെ നിലയിൽ നിന്നും കടൽ കാണുക എന്നുള്ളത്. സാധാരണയായി ഈ ഒരു ഫ്ളാറ്റിലേക്ക് ഡെലിവറി എക്സിക്യൂട്ടീവ്സിനെ ഒന്നും കടത്തിവിടാറില്ല. പക്ഷേ ഇത്തവണ അതിന് സാധ്യമായി. ഈ ഫ്ളാറ്റിന്റെ 25-ാം നിലയിൽ നിന്നും കാണുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ചുകൂടെ വൈകുന്നേരമായിരുന്നെങ്കിൽ നമുക്കൊരു സ്കിഡിലൻ സൺസെറ്റും കൂടെ കാണാമായിരുന്നു. കോഴിക്കോട് സൗത്ത് ബീച്ചിനടുത്ത് എപ്പോ വരുമ്പോഴും കാണുന്ന ഒരു കാഴ്ചയാണ് റോഡ് സൈഡിൽ ഇതുപോലെ തേങ്ങ കൂട്ടിയിട്ടിരിക്കുന്നത്. പലപ്പോഴായി ഇത് കാണുന്ന സമയത്ത് ഇത്രയും തേങ്ങ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളൊരു കൗതുകം എന്റെ മനസ്സിലുണ്ടായിരുന്നു. അതെന്തായാലും ഇവിടുത്തെ ആളുകളോട് ചോദിച്ചിട്ട് തന്നെ കാര്യമെന്ന് ഞാനും വിചാരിച്ചു. ഞാൻ ആദ്യം വിചാരിച്ചത് ഏതെങ്കിലും വെളിച്ചെണ്ണ ഫാക്ടറിയിലേക്കോ അതുപോലെ അന്യ സംസ്ഥാനങ്ങളിലേക്കോ കയറ്റുമതി ചെയ്യുന്നു എന്നാണ്. പക്ഷെ ഈ ചേട്ടനോട് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇത് ഏതോ അമ്പലത്തിലേക്ക് മാത്രം പോകുന്ന തേങ്ങയാണ് ഇതെല്ലാം എന്നാണ്. ഏകദേശം 10-20 പേർ ബീച്ചിലെ ഈ പൊരിഞ്ഞ വെയിലത്താണ് പണിയെടുക്കുന്നത്. ഇപ്പോഴത്തെ ഉച്ചക്കത്തെ ചൂട് സഹിക്കാൻ പറ്റാത്തതാണ്. ഓർഡർ ഒന്നും കിട്ടാതിരുന്നപ്പോൾ ഞാൻ ബീച്ചിലൂടെ കുറച്ച് മുന്നോട്ട് പോകാമെന്ന് കരുതി. ചക്കുംകടവ് പാലം എത്തിയപ്പോൾ ഒരു ബോട്ട് വരുന്നത് കണ്ട് വണ്ടി നിർത്തി അത് പോകുന്നത് നോക്കി നിൽക്കാൻ നല്ല ഭംഗിയാണ്. കടലിൽ നിന്ന് മീൻ പിടിച്ച് വരുന്ന വഴിയാണെന്ന് തോന്നുന്നു. വണ്ടിയിലെ പെട്രോൾ ഏകദേശം തീരാനായി. പെട്രോൾ അടിക്കുമ്പോഴെല്ലാം നമ്മൾ 1000 രൂപയ്ക്കാണ് പെട്രോൾ അടിക്കാറ്. സമയം 2:30 മണി ആയപ്പോഴത്തേക്കും നല്ല രീതിയിൽ തന്നെ വിശക്കാൻ തുടങ്ങി. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഏണിങ്സ് എന്ന് പറയുന്നത് 205 രൂപയാണ്. ഏകദേശം 54 കിലോമീറ്ററും ഓടിയിട്ടുണ്ട്. പാളയം ഭാഗത്ത് വരികയാണെങ്കിൽ ഞാൻ ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കാറ്. അധികം ആളുകൾ അങ്ങോട്ട് ശ്രദ്ധിക്കാത്തൊരു ഏരിയയും കൂടിയാണത്. കൊണ്ടുവന്ന ഫുഡെല്ലാം ഇവിടെ നിരത്തി വെച്ച് കഴിക്കാനിരുന്നു. ചിക്കൻ കറിയും ചോറും ഉപ്പേരിയും ഒരു കഷ്ണം മീനുമാണ് ഇന്നത്തെ ഭക്ഷണം. സമയം 2:30 മണി ആയതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നും നോക്കിയില്ല, നല്ലോണം വെട്ടി വിഴുങ്ങി. ഉച്ചഭക്ഷണത്തിന് ശേഷം നമുക്ക് ആദ്യത്തെ ഓർഡർ കിട്ടിയിട്ടുള്ളത് പാളയത്തുള്ള മെയ് ഫ്ലവർ റെസ്റ്റോറന്റിൽ നിന്നാണ്. പിന്നീട് ഫുഡ് എടുത്ത് നേരെ കസ്റ്റമറിന്റെ അടുത്തേക്ക്. ഒരു വെജിറ്റബിൾ ചിരട്ട ബിരിയാണിയാണ് കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുള്ളത്. ആ ഓർഡറിന് ശേഷം ഏകദേശം 3:45 വരെ നമുക്ക് വെറുതെ ഇരിക്കേണ്ടി വന്നു. ഒറ്റ ഓർഡർ പോലും കിട്ടിയിട്ടില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞതിന് ശേഷം കോഴിക്കോട് ബീച്ചിലുള്ള ചിക്കിങ്ങിൽ നിന്നും ഓർഡർ കിട്ടി. ഇവിടുന്ന് എപ്പോ ഓർഡർ എടുക്കാൻ വന്നാലും ഒരു അരമണിക്കൂർ ഇവിടുന്ന് വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ടേ ഇവര് വിടാറുള്ളൂ. സ്വിഗ്ഗിയുടെ ആദ്യത്തെ ഇൻസെന്റീവ് സ്ലാബായ 300 രൂപ നമ്മൾ 78 കിലോമീറ്റർ ഓടിയതിനു ശേഷമാണ് അടിച്ചിട്ടുള്ളത്. എന്റെ ഇന്നത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് രണ്ടാമത്തെ ഇൻസെന്റീവ് സ്ലാബായ 550 ഏൺ ചെയ്യുക എന്നുള്ളതാണ്. സമയം ഏകദേശം 6:30 മണി കഴിഞ്ഞപ്പോൾ നമ്മൾ 472 രൂപ ഏൺ ചെയ്ത് കഴിഞ്ഞു. 103 കിലോമീറ്റർ ഓടിയതിനു ശേഷമാണ് നമുക്ക് 472 രൂപ ലഭിച്ചിട്ടുള്ളത്. കുറച്ചു നേരം വെയിറ്റ് ചെയ്തപ്പോൾ എരഞ്ഞിപ്പാലം സ്ഥിതി ചെയ്യുന്ന ലൈവ് കിച്ചണിൽ നിന്ന് നമുക്കൊരു ഓർഡർ കിട്ടി. വയനാടൻ പോത്തിൻകാലും ചുട്ടതും ഒക്കെ കിട്ടുമെങ്കിലും കിഴിപ്പൊറോട്ടയാണ് ഇവിടുത്തെ ഫേമസ്. സമയം ഇപ്പോൾ ഏകദേശം 8:30 മണി ആയിട്ടുണ്ട്. 550-ന്റെ ഇൻസെന്റീവ് സ്ലാബ് ഇപ്പോഴാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. വെറും 8:30 മണി ആയതുകൊണ്ട് തന്നെയും ഡ്യൂട്ടി തീരാൻ ഇനിയും സമയമുള്ളത് കൊണ്ട് തന്നെയും മൂന്നാമത്തെ ഇൻസെന്റീവ് സ്ലാബ് ആയിട്ടുള്ള 800 അടിക്കാൻ പറ്റുമോ എന്നുള്ളത് ഞാനൊന്ന് ശ്രമിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. ഏകദേശം 9:30 മണി കഴിഞ്ഞപ്പോൾ നമുക്ക് നഹ്ദി കുഴിമന്തിയിൽ നിന്നും ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഞാൻ കഴിച്ചതിലും വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മന്തിയാണ് ഇവിടുത്തെ മന്തി. ഇവിടേക്ക് കയറുമ്പോൾ തന്നെ ഷവായയുടെ നല്ല സ്മെല്ല് മൂക്കിലേക്ക് അടിച്ചു കയറും. 800 അടിക്കാൻ കാത്തിരുന്ന് കാത്തിരുന്ന് സമയം ഇപ്പോൾ ഏകദേശം 11 മണി കഴിഞ്ഞിട്ടുണ്ട്. 187 കിലോമീറ്റർ ഓടി നമ്മളിപ്പോൾ 700 രൂപ ഏൺ ചെയ്ത് കഴിഞ്ഞു. 800-ന്റെ സ്ലാബ് അടിക്കാൻ ഇനി 100 രൂപയുടെ ആവശ്യകതയൂടെയുണ്ട്. 11 മണി മുതൽ 12 മണി വരെ എക്സ്ട്രാ 10 രൂപ സർജും 12 മണി മുതൽ പുലർച്ചെ വരെ 20 രൂപ സർജുമുണ്ട്. രാത്രികാലങ്ങളിൽ നല്ല ഓർഡർ ഉണ്ടാവുമെന്ന് കരുതി വെച്ച എന്റെ കണക്കുകൂട്ടലുകൾ മൊത്തം തെറ്റി. ഒരു 100 രൂപ കിട്ടുന്നതിന് വേണ്ടി ഞാൻ പല സ്ഥലങ്ങളിലായി അലഞ്ഞു നടന്നു. അവസാനം കൊതുകുകളുടെ കടി കൊണ്ടത് മാത്രം മിച്ചം വന്നു. ഗ്രഹണി പിടിച്ച പിള്ളേർക്ക് ചക്കക്കൂട്ടാൻ കിട്ടിയ പോലെയായിരുന്നു കൊതുകുകൾക്ക് എന്നെ കിട്ടിയപ്പോൾ. 100 രൂപ ബാലൻസ് വെച്ച് പലതവണ നിർത്തിപ്പോയാലോ എന്ന് വരെ ഞാൻ ആലോചിച്ചു. തോൽക്കാൻ എനിക്ക് മനസ്സില്ലാത്തത് കൊണ്ട് 800 രൂപ അടിച്ചിട്ടേ ഞാൻ വീട്ടിൽ പോകുന്നുള്ള ഉറച്ച തീരുമാനം ഞാൻ അവിടുന്ന് എടുത്തു. അങ്ങനെ അവസാനം 42 രൂപയുടെ ഒരു ഓർഡറും 52 രൂപയുടെ രണ്ടാമത്തെ ഓർഡറും 40 രൂപയുടെ മൂന്നാമത്തെ ഓർഡറും കൂടെ നമ്മൾ എടുത്ത് 800 രൂപയുടെ സ്ലാബ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് 250 രൂപ ഡെയിലി ഇൻസെന്റീവും മേടിച്ചു. അങ്ങനെ വീട്ടിലെത്തി സമയം നോക്കിയ സമയത്ത് ഏകദേശം 1 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഓടിയ കിലോമീറ്റർ 195-ന്റെ അടുത്ത് ഏകദേശം വരും. അങ്ങനെ ഇന്നലെ നമ്മൾ ഏകദേശം 795 രൂപ ഓർഡർ ഏണിങ്സും 40 രൂപ ബോണസും 288 രൂപ ഇൻസെന്റീവും ചേർത്ത് 1123 രൂപ ഏൺ ചെയ്തു. ഇന്നലത്തെ ടോട്ടൽ എക്സ്പെൻസ് 400 രൂപ പെട്രോൾ ചെലവ്, 50 രൂപ ടീ ആൻഡ് ഫുഡ്, അങ്ങനെ മൊത്തം 450 രൂപ എക്സ്പെൻസ് കഴിച്ചിട്ടുണ്ടെങ്കിൽ 673 രൂപയാണ് നമ്മുടെ മൊത്തം പ്രോഫിറ്റ് എന്ന് പറയുന്നത്. സോ ഇന്നത്തെ വീഡിയോ ഇതാണ്. See on the next video. Bye.